നവജന്മം എന്ന ഒരു ഇന്ത്യൻ കൺസെപ്റ്റ് ഉണ്ട് നവജന്മം അത് ഒരു മനുഷ്യന് ഈ ജന്മത്തിൽ തന്നെ കിട്ടുന്നതാണ് മറ്റൊരു ജന്മനല്ല ഈ ജന്മത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ടാകുന്ന പുതിയൊരു ജന്മം ഒരു കോഴിക്കുഞ്ഞിനെ പോലെ കോഴിക്കുഞ്ഞിന് രണ്ട് ജനനുണ്ട് എന്ന് പറയും ഒന്ന് കോഴിമുട്ടയായിട്ടുള്ള ജനനമാണ് രണ്ടാമത്തേത് ആ ഷെല്ല് പൊട്ടിച്ച് പുറത്തു വരുന്ന ജനനമാണ് അതാണ് നവജന്മം അങ്ങനെ ഒരു നവജന്മത്തിലേക്ക് ഏതൊരു മനുഷ്യനെയും കൈപ്പിടിച്ചുയർത്തുന്ന വേറെ ചില മനുഷ്യന്മാരുണ്ടാവും എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ നിർണായകമായ ഒരായുസിൽ അങ്ങനെ ഒരു ഭാഗധേയം നിർവഹിച്ച ഒരാൾ ഈ നാട്ടിലുണ്ടായിരുന്നു അവൻ്റെ പേര് നസീം നസീമെന്നായിരുന്നു ആലുക്കലായിരുന്നു നസീമിനെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടല്ലാതെ അരീക്കോട് സംസാരിക്കാൻ കഴിയുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു നവജന്മത്തിന് വിത്ത് പാകിയ രണ്ട് ഗുരുനാഥരാണ് ഇവിടെ പടിയിറങ്ങിപ്പോകുന്നത് അവരെന്തോ ഒന്ന് ഈ നാടിന് കൊടുത്തിട്ടുണ്ട് പാഠപുസ്തകത്തിൽ അൽ ഉള്ളതല്ലാത്ത എന്തോ ഒന്ന് അവർ ഈ നാടിന് സമ്മാനിച്ചിട്ടുണ്ട് അത് ഈ നാട് വിളിച്ചു പറയുന്ന സമയമാണ് സന്ദർഭമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാം വേറൊന്നുമല്ല പാഠപുസ്തകത്തിലുള്ളതല്ലാത്ത എന്തോ ഒന്ന് ഈ രണ്ട് ഗുരുനാഥന്മാർ ഈ നാടിന് കൊടുത്തിട്ടുണ്ട് മൊഴിസെ എന്ന ഒരു തുർക്കി സിനിമയുണ്ട് മൊഴിസെ അത് മിറക്കളിൽ നിന്നാണ് അതിൻ്റെ അർത്ഥം മൊഴിജിസ എന്നുള്ള അറബി വാക്കായിരിക്കും ഒരു പക്ഷേ അത് മൊഴിസ അതിൽ ഒരു ഒരു നാട്ടിൻപുറം ആ നാട്ടിൻപുറത്ത് സ്കൂളൊന്നുമില്ല അവിടെ ഒരു സ്കൂൾ തുടങ്ങാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒരധ്യാപകനെ അങ്ങോട്ട് പറഞ്ഞയക്കാണ് അയാൾ രണ്ട് ജോലി ചെയ്യണം ഒന്നവിടെ സ്കൂൾ തുടങ്ങണം പിന്നെയോ അവിടെ മാഷായിട്ട് ജോലി ചെയ്യുകയും വേണം രണ്ട് ജോലിയാണ് ഏകാധ്യാപക വിദ്യാലയം വേണം പണ്ട് അരീക്കോട് ഒരു ഏകാധ്യാപക വിദ്യാലയത്തെക്കുറിച്ച് ഓ വി വിജയൻ എഴുതിയൊരു കഥയുണ്ട് പ്രേമകഥ എന്നാണ് ആ കഥയുടെ പേര് നിങ്ങൾ വായിച്ചതായിരിക്കും ഒരു പക്ഷേ വായിച്ച ഉണ്ടോ അതിൽ ഉണ്ടോ ഉണ്ടോ അത് വായിക്കേണ്ട കഥയാണ് കേട്ടോ നിങ്ങൾ അരിക്കോട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എങ്കിൽ ഒ വി വിജയൻ്റെ പ്രേമകഥ വായിച്ചിട്ടുണ്ടാവണം നമ്മുടെ ചെക്കുന്നമല ഉണ്ടതിൽ നമ്മുടെ പെരുമ്പറമ്പ് ഉണ്ടതിൽ നമ്മുടെ ടി ബി ഉണ്ടതിൽ ഇവിടെ ഉണ്ടായിരുന്ന ഏകാധ്യാപകനായ ഏകാധ്യാപക വിദ്യാലയത്തിലെ അധ്യാപകനായ മുഹമ്മദ് കുട്ടി മാഷി ഉണ്ടതിൽ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്ന വിശാലാക്ഷിയുണ്ട് അതിൽ അതിമനോഹരമായൊരു കഥ അരീക്കോടിനെ കുറിച്ച് എഴുതിയ കഥയാണത് ഏകാധ്യാപകനായിരുന്ന മുഹമ്മദ് കുട്ടി മാഷെ കുറിച്ച് പറയുന്നുണ്ട് മറ്റൊരു അധ്യാപകൻ നമ്മുടെ വായനയിൽ പതിഞ്ഞത് അരീക്കോട്ടുകാരനായ എൻ വി ഇബ്രാഹിം മാഷാണ് അദ്ദേഹത്തെക്കുറിച്ച് ഈ അടുത്ത് ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട് അതും വായിക്കേണ്ട പുസ്തകമാണ് ഈ നാടിൻ്റെ തുടിപ്പ് ഉള്ളടക്കം ചെയ്തിട്ടുള്ള പുസ്തകമാണ് ഈ നാടിൻ്റെ നായകനായിരുന്നൊരു മനുഷ്യനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ആത്മകഥാംശം നിറഞ്ഞ പുസ്തകം ഈ മൊയ്സെ എന്ന സിനിമയിലേക്ക് വരാം അതിൽ ആ മാഷ് ആദ്യം ചെയ്യേണ്ടത് സ്കൂൾ തുടങ്ങണം പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം അങ്ങനെ മാഷ് സ്കൂളൊക്കെ ആരംഭിക്കുകയാണ് നാട്ടുകാരുടെ സഹായത്തോടെ ഒരു കെട്ടിടമൊക്കെ പണിയുന്നു ഇനി മാഷ് ചെയ്യേണ്ടത് അവിടെയുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത് പക്ഷെ മാഷ് കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് അതെന്താണെന്നറിയോ അവിടെ ഒരു മുതിർന്ന കുട്ടിയുണ്ട് പ്രായം കൊണ്ട് മുതിർന്ന ആളാണ് പക്ഷെ ബുദ്ധിപരമായി വളർച്ച എത്താത്ത ഒരാളുണ്ട് അസീസ് എന്നാണ് അയാളുടെ പേര് നാട്ടുകാർക്കെല്ലാം അയാളൊരു പരിഹാസ കഥാപാത്രമാണ് എല്ലാവർക്കും ചിരിക്കാനുള്ള ഒരാളാണ് അസീസ് ആരും അയാളെ ഗൗരവപൂർവ്വം ഗൗനിക്കുന്നേയില്ല പാവം അവനൊരു കുതിരയുണ്ട് ആ നാട്ടിൽ അവനെ മനസ്സിലാക്കാൻ ഒരൊറ്റ ആളേ ഉള്ളൂ അതാ കുതിരയാണ് ആ കുതിരക്കല്ലാതെ മറ്റൊരാൾക്കും അസീസിൻ്റെ ഉള്ളെന്താണെന്ന് മനസ്സിലായിട്ടില്ല അതാണ് അസീസ് ഈ മാഷ് മാഷെന്താ ചെയ്യുന്നതെന്നറിയോ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞ് രാത്രിയായാൽ മാഷ് അസീസിന്റെ കൂടെയാണ് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരാളെ മാഷ് ശ്രദ്ധിക്കാൻ തുടങ്ങി എല്ലാവരും അവഗണിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ നേരെ മാഷിൻ്റെ ശ്രദ്ധ പോകാൻ തുടങ്ങി മാഷ് അസീസിന് അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് മാഷ് അസീസിന് ചിത്രങ്ങൾ വരക്കാൻ പഠിപ്പിക്കുകയാണ് മാഷ് അസീസിന് ബാപ്പാൻ്റെ പേര് ഉമ്മയുടെ പേരും എഴുതാൻ പഠിപ്പിക്കുകയാണ് അങ്ങനെ രാത്രിയിൽ ഒരു ചെറിയ വെളിച്ചം കത്തിച്ചു വെച്ച് അസീസിനെ മാഷ് ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്നായി പഠിപ്പിച്ചു കൊടുക്കുക ഒരു ദിവസം അസീസിൻ്റെ വാപ്പയും ചങ്ങാതിയും അതിലെങ്ങനെ നടന്നു പോവുക ആ സമയത്ത് സ്കൂളിൽ ഒരു ചെറിയ വെളിച്ചം കാണുന്നുണ്ട് വാപ്പാക്ക് മനസ്സിലായി അസീസിനെ മാഷ് പഠിപ്പിക്കുകയാണ് ആ സമയത്ത് ഈ വാപ്പ വാപ്പയുടെ ചങ്ങാതിയോട് പറയുന്നൊരു വാക്കുണ്ട് വാപ്പ വാപ്പയുടെ ചങ്ങാതിയോട് പറയുന്ന ഒരു വാക്കുണ്ട് അതിങ്ങനെയാണ് എടാ ആ മാഷില്ലേ ആ മാഷ് ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ് ആ മാഷ് ഹൃദയത്തിൽ കണ്ണുള്ള മനുഷ്യനാണ് ഹൃദയം കൊണ്ട് കാണുന്ന മനുഷ്യനാണ് ഹൃദയം കൊണ്ട് കാണുന്ന കാഴ്ചക്ക് പറയുന്ന പേരാണ് കരുണ ഒരാൾക്ക് മറ്റൊരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ അയാൾക്ക് ഉള്ളിൽ വേണ്ടതുള്ളൂ അതിന് പറയുന്ന പേരാണ് കരുണ ലോകം കണ്ട ഏറ്റവും വലിയ അധ്യാപകനോട് പഠിച്ചോൻ പറയുന്നുണ്ട് പ്രവാചകരെ നിങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറിയത് കൊണ്ടാണ് കേട്ടോ അവരൊന്നും നിങ്ങളെ വിട്ടുപോകാതിരുന്നത് അവരൊന്നും നിങ്ങളെ വിട്ടുപോകാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ അവരോട് സൗമ്യമായി പെരുമാറിയത് കൊണ്ടാണ് കേട്ടോ എന്ന് പറയുന്നത് ബാഷോ എന്നൊരു ഗുരു ഉണ്ടായിരുന്നു ജപ്പാനിൽ ആ ഗുരുവിൻ്റെ കൂടെ കുട്ടികൾ ആശ്രമത്തിൽ താമസിച്ച് പഠിക്കുകയായിരുന്നു പണ്ടൊക്കെ കുട്ടികൾ തെരഞ്ഞു പോയിരുന്നു ഇന്ന് മാഷ് കുട്ടികൾ തെരഞ്ഞു പോകുന്ന കാലമാണ് അന്ന് കുട്ടികൾ മാഷത്തെറിഞ്ഞിരുന്നു പോയിരുന്നു അങ്ങനെ പല ദിക്കിൽ നിന്ന് കുട്ടികൾ തെരഞ്ഞു വന്ന് മാഷിൻ്റെ കൂടെ താമസിച്ച് പഠിക്കുകയാണ് അതിലൊരു കുട്ടി മറ്റുള്ള കുട്ടികളുടെ സാധനങ്ങൾ ഓരോന്നായി മോഷ്ടിക്കാൻ തുടങ്ങുകയാണ് പലതവണ അപ്പൊ കുട്ടികൾ മാഷോട് വന്നിട്ട് പറഞ്ഞു മാഷേ ഇങ്ങനൊരു പ്രശ്നമുണ്ട് അവൻ ഞങ്ങളുടെ ഓരോ സാധനങ്ങൾ മോഷ്ടിക്കുന്നുണ്ട് അത് ഞങ്ങൾക്ക് പ്രശ്നമാണ് അതുകൊണ്ട് ഇനിയും അങ്ങനൊരു സംഭവം നടന്നാൽ മാഷ് അവനെ ഇവിടുന്ന് പുറത്താക്കണം മാഷ് പറഞ്ഞു ആലോചിക്കാം വീണ്ടും ആ കാര്യം ആവർത്തിച്ചു അതേപോലെ ആവർത്തിച്ചു കുട്ടികളെല്ലാവരും മാഷിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മാഷേ അവന് വീണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട് അവനെ ഇവിടുന്ന് പുറത്താക്കണം ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു മാഷ പറഞ്ഞു നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ എടാ നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ അവനെ ഞാൻ പുറത്തേക്ക് വിടൂല്ല കാരണം നിങ്ങൾക്ക് സത്യവും അസത്യവും മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ നിങ്ങളത് ചെയ്യാത്തത് നിങ്ങൾ പുറത്തേക്ക് പോയാൽ എനിക്കൊരു പേടിയില്ല കാരണം എൻ്റെ കുട്ടികൾക്ക് സത്യവും അസത്യവും മനസ്സിലായിട്ടുണ്ട് ശരിയും തെറ്റും മനസ്സിലായിട്ടുണ്ട് പക്ഷെ എൻ്റെ ആ കുഞ്ഞിന് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല അതുകൊണ്ട് ഞാൻ അവനെ പുറത്താക്കൂല തൊണ്ണൂറ്റൊ നൂറ് ആടുകളിൽ നിന്ന് ഒരാടിനെ കാണാതായപ്പോൾ നൂറാടുകളിൽ നിന്ന് ഒരാടിനെ കാണാതായപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും ഉപേക്ഷിച്ച് ഒരാടിന്റെ പിന്നാലെ പോയ ഒരു ഇടയനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട് മഹാനായ ഇടയൻ തൊണ്ണൂറ്റൊമ്പത് ആടുകളെയും ഉപേക്ഷിച്ച് ഒരാടിന്റെ പിന്നാലെ പോകാൻ കാരണം എന്താണെന്നറിയോ ഈ തൊണ്ണൂറ്റൊമ്പത് ആടുകൾക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട് ആ ഒരാടിന് ആരുല്ല അതുകൊണ്ട് അയാളുടെ പിന്നാലെ ഈ അടുത്ത് ഹെഡ് മാസ്റ്ററോട് കയർത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു നമ്മളൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും സ്കൂളിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് പല കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാ ചിലപ്പോൾ പുറത്താക്കേണ്ടി വരും മാഷ്ക്കൊരുപക്ഷേ പുറത്താക്കേണ്ടെന്നാണ് ആഗ്രഹമെങ്കിലും വേറെ ചില സമ്മർദ്ദങ്ങൾ കാരണം പുറത്താക്കേണ്ടി വന്നേക്കാം പക്ഷേ ആ കുട്ടിയുടെ പിന്നാലെ ഒരു മാഷ് പോയാൽ മതിയായിരുന്നു ആ കുട്ടിയുടെ ജീവിതം മാറുമായിരുന്നു അവനിപ്പോൾ എവിടെയായിരിക്കും അവനിനി ആരാകും അവനിപ്പോൾ എവിടെയായിരിക്കും അവനിനി ആരാകും നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കുറ്റിപ്പുറത്ത് അയാളുടെ പേര് നജീബ് എന്നാണ് അയാളുടെ ഒരു സുഹൃത്തുണ്ട് മലയാളത്തിൽ അറിയപ്പെട്ട കവിയായിരുന്നു ലൂയിസ് പീറ്റർ എന്നാണ് പേര് ലൂയിസ് പീറ്റർ അസാധ്യമായ കവിതകൾ എഴുതുന്ന പ്രതിഭാശാലിയായ ആളാണ് പക്ഷെ അധികം എഴുതുന്നില്ല അദ്ദേഹത്തിന് ഒറ്റ ആവശ്യമേ ഉള്ളൂ അദ്ദേഹത്തിന് മദ്യം വേണമെന്നും കള്ള് കുടിക്കാതെ നിൽക്കാൻ കഴിയില്ല അങ്ങനെയുള്ള ഒരാളായിരുന്നു പക്ഷെ നല്ല മനുഷ്യനും ആയിരുന്നു ഈ നജീബ് തന്നെ ഒരു ദിവസം പറയാ കോഴിക്കോട് വെച്ചിട്ട് ലൂയിസ് പീറ്ററിനെ കണ്ടു ലൂയി പാപ്പ ലൂയിപ്പാപ്പന്നെ ലൂയി പാപ്പയെ കണ്ടു അദ്ദേഹം പറഞ്ഞു നജീബേ എനിക്കൊരു നൂറ് രൂപ വേണം നജീബ് നജീബിങ്ങനെ നൂറ് രൂപ കൊടുത്തു കൂടെ നജീബ് ഒരു കാര്യം കൂടി പറഞ്ഞു ഇതുകൊണ്ട് കള് കുടിച്ചാൽ എനിക്ക് സന്തോഷമാകൂല്ല ഇയാളെന്താ അറിയോ ആ നൂറ് രൂപ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു നജീബേ എനിക്ക് നിന്നോട് കള്ളം പറയാൻ കഴിയില്ല ഇതായിരുന്നു ആ മനുഷ്യൻ ഇമോഷണലി ഹൈജീനിക് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു പക്ഷെ മദ്യമല്ലാതെ അയാൾക്ക് നിൽക്കാൻ കഴിയില്ല അങ്ങനെ കോഴിക്കോടോ മറ്റോ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ഒരു വണ്ടി അദ്ദേഹത്തെ ഇടിച്ച് അദ്ദേഹം തെരുവിൽ വീണ് കിടക്കുക അരക്കയോ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കുറേ ദിവസം ആശുപത്രിയിൽ കിടന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് കൊടുക്കാനുള്ള പണം കയ്യിൽ കൊണ്ട് അതേ അവിടെ തന്നെ കിടന്നു ഡിസ്ചാർജ് ആയില്ല ഇത് നജീബ് അറിഞ്ഞു നജീബ് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു ഡിസ്ചാർജിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലൂയി പാപ്പയെയും കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നജീബ് പറഞ്ഞു ലൂയി പാപ്പ ഇനി തെരുവിലേക്ക് പോണ്ട കുറച്ചു കാലം എന്റെ വീട്ടിലേക്ക് വരൂ അങ്ങനെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള നജീബിന്റെ വീട്ടിൽ ഒരു മാസത്തോളം ലൂയിസ് പീറ്റർ താമസിച്ചു ഉമ്മ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് കുട്ടികളുടെ കൂടെ കളിച്ച് ഇടയ്ക്കിടയ്ക്ക് പുഴയിൽ പോയി ഒരു പുതിയ ജീവിതം അഭ്യസിച്ചു ഒരു മാസം കഴിഞ്ഞപ്പോൾ ആൾ ആളവിടുന്ന് പോയി ഒരു മാസത്തിലേറെ ഒന്നും നിൽക്കാൻ കഴിയില്ല ആള് പോയി നജീബ് മറന്നു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു കോള് വരുന്നു ഫോണിലേക്ക് പരിചയമല്ലാത്തൊരു നമ്പറാണ് നജീബ് ഫോൺ എടുത്തു ലൂയിസ് പീറ്റർ ഇതേതാ ഫോണെന്ന് ചോദിച്ചു കയ്യിൽ ഫോണൊന്നും ഉപയോഗിക്കാത്ത ആളാണ് ഇതേതാണ് നമ്പർ എന്ന് ചോദിച്ചു അയാൾ പറഞ്ഞു എടാ ഇത് ഭാര്യയുടെ നമ്പറാ ഭാര്യയോടൊക്കെ തെറ്റി നടക്കാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായിട്ടുണ്ട് വീട്ടിലൊന്നും പോകേയില്ല അങ്ങനെ ഒരാൾ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത് എന്നിട്ട് പറയാ നജീബേ എടാ ഭാര്യയുടെ ഫോൺ എന്നാണ് വിളിക്കുന്നത് ധോളിയുടെ ഫോണാണ് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ് എന്താണെന്നറിയോ എടാ കള്ള് തൊട്ടിട്ട് നൂറ് ദിവസമായി നിന്നോട് നന്ദിയുണ്ട് കള്ള് തൊട്ടിട്ട് ഇന്നേക്ക് നൂറ് ദിവസമായി നിന്നോട് നന്ദിയുണ്ട് അത് പറയാൻ വിളിച്ചതാണ് മനുഷ്യരെ ഒഴിവാക്കാൻ എളുപ്പമാണ് നൂറാടുകളിൽ നിന്ന് ഒരാടിനെ കാണാതാകുമ്പോൾ ആടിനെയും ഉപേക്ഷിച്ച് ആ ഒരാടിൻ്റെ പിന്നാലെ പോവുകയാണ് അയാൾ ഒരാൾക്ക് മറ്റൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ഒരൊറ്റ ആയുധമേ ഉള്ളൂ കരുണ ഫറോവയുടെ അടുത്തേക്ക് മൂസാ പ്രവാചകൻ പോകുമ്പോൾ ഫറോവയുടെ അടുത്ത് ചെന്നിട്ട് പറയാനുള്ള വിഷയം പഠിച്ചോൻ കൊടുക്കുന്നുണ്ട് എന്താണ് പറയേണ്ടത് അല്ലേ പറയേണ്ട വിഷയമൊക്കെ കിട്ടി അങ്ങനെ പോകാൻ ഒരുങ്ങുന്ന സമയത്ത് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് മൂസാ പ്രവാചകൻ പഠിച്ചോനോട് ഒരു പ്രാർത്ഥനയുണ്ട് വല്ലാത്തൊരു പ്രാർത്ഥനയാണത് എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് പ്രാർത്ഥിക്കുന്നതെന്നറിയോ പഠിച്ചോനെ പഠിച്ചോനെ എൻ്റെ മനസ്സൊന്ന് വിശാലമാക്കി തരണമേ ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല കാരണം ഞാൻ അയാളുടെ ചോറ് കഴിച്ചു വളർന്ന ആളാണ് അയാളോട് പറയുമ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെടില്ല അയാൾ ദേഷ്യപ്പെടും അയാൾ എന്നെ ദേഷ്യം പിടിപ്പിക്കും പഠിച്ചു ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ അയാൾക്ക് ദേഷ്യം വരും തിരിച്ച് ഞാനും ദേഷ്യപ്പെടാതിരിക്കണം അതിനെന്ത് വേണം എൻ്റെ മനസ്സ് വിശാലമാകണം അയാളെ ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വിശാലമാക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്തായിരുന്നു നേരെ തിരിച്ചല്ലേ പ്രാർത്ഥിക്കേണ്ടേ പഠിച്ചു തന്നെ അയാളുടെ മനസ്സൊന്ന് വിശാലമാക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോ ഇതാണ് ഗുരു ഇതാണ് ടീച്ചർ എൻ്റെ മുന്നിലിരിക്കുന്ന മുപ്പത് കുട്ടികൾക്കും മുപ്പത് ജീവിതമുണ്ട് എന്നും എൻ്റെ മുന്നിലിരിക്കുന്ന മുപ്പത് കുട്ടികൾക്കും മുപ്പത് സ്വഭാവങ്ങൾ ഉണ്ട് എന്നും ആ സ്വഭാവങ്ങൾ രൂപപ്പെട്ടതിന് മുപ്പത് സാഹചര്യങ്ങളുണ്ട് എന്നും തിരിച്ചറിയാൻ കഴിയുന്ന വിധം സ്വയം വികാസം പ്രാപിച്ചൊരു മനുഷ്യന് പറയുന്ന പേരാണ് ഗുരു എങ്കിലേ അയാൾക്ക് ഇരുട്ടുള്ള മനുഷ്യന്മാർക്ക് വെളിച്ചം കൊടുക്കാൻ കഴിയുള്ളൂ ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതാണെന്ന് എത്രയോ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലോ എന്താ ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട് ഗുശബ്ദം അന്ധകാരേ എന്ന് പറഞ്ഞാൽ വെളിച്ചം ഒരു ശബ്ദം തദ്ധകാഹ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു അങ്ങനെ ഈ നാട്ടിലെ എത്രയോ മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ വെളിച്ചം കൊടുത്ത രണ്ട് മനുഷ്യരോട് പോവല്ലേ പോവില്ലേ എന്നാണ് ഈ നാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏ ഒരിക്കല് നെഹ്റു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ശ്രീ ജവഹർലാൽ നെഹ്റു ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്താണെന്നറിയോ നമ്മുടെ നാട്ടിലൊരു കാറിന്റെ ഫാക്ടറി തുടങ്ങണം അപ്പൊ ആദ്യമായി ആ ആലോചന പങ്കിടുന്നത് ഗാന്ധിജിയോടാ ഗാന്ധിജി ജീവിച്ചിരിക്കുന്ന കാലം ബാപ്പു ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലൊരു കാറിന്റെ ഫാക്ടറി തുടങ്ങണം ഗാന്ധിജി ഇങ്ങനെ കുറേ നേരം കേട്ടിട്ട് പറഞ്ഞു അത് വേണ്ട നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൂടുതൽ ആളുകളും കാൽനട യാത്രക്കാരല്ലേ നമുക്കൊരു സൈക്കിളിൻ്റെ ഫാക്ടറിയാണ് തുടങ്ങുന്നതെങ്കിൽ അത് ഉപകാരം ചെയ്യും കാറിൻ്റെ ഫാക്ടറി ഇപ്പോൾ വേണ്ട നെഹ്റു അത് തുടങ്ങിയില്ല നെഹ്റുവിൻ്റെ പേരക്കുട്ടിയാണ് അത് തുടങ്ങിയത് അതാണ് മാരുതി എന്ന് പറയുന്നത് നെഹ്റു അത് തുടങ്ങിയില്ല ആ ദിവസം ദൈവവിശ്വാസിയല്ലാത്ത മതവിശ്വാസിയല്ലാത്ത നെഹ്റുവിനോട് ഗാന്ധിജി ഒരു കാര്യം പറഞ്ഞു അതെന്താണെന്നറിയോ ഗാന്ധിജി നെഹ്റുവിനോട് പറയാ രാജ്യവുമായി ബന്ധപ്പെട്ട എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും ഏഹ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരായ മനുഷ്യരില്ലേ അവർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ആലോചിക്കുക ഒരു ദിവസം നോമ്പ് നോൽക്കണം ഒരു ദിവസം നോമ്പ് നോറ്റ വിശുദ്ധമായ മനസ്സോടെ ഏഹ് ഞാനെടുക്കുന്ന ഈ തീരുമാനം കൊണ്ട് എൻ്റെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യൻ എന്ത് കിട്ടും ആലോചിക്കണം അവർക്ക് ഗുണം കിട്ടുമെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി മതിയെന്നു രാവിലെ സ്കൂളിൽ ബെല്ലടിച്ച് ആ ഹാജിർ പട്ടിക ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ക്ലാസ്സിലേക്ക് നടന്നു പോകുന്ന മാഷോട് ഗാന്ധിജി പറയാണ് നിങ്ങൾ പോകുന്നതേ ആ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടല്ല ആ കുട്ടി ആ ക്ലാസ്സിലെ ഏറ്റവും മോശമായി പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു ദിവസം സ്കൂളിലേക്ക് വരികയും ഒരു ദിവസം പുറത്ത് പോവുകയും ചെയ്യുന്നുണ്ട് നിങ്ങളാ വന്നതുകൊണ്ട് നിങ്ങളുടെ ക്ലാസ്സിലെ ഏറ്റവും മോശമായ കുട്ടിക്ക് പഠിക്കാൻ ഒരു താല്പര്യമില്ലാത്തൊരു കുട്ടിക്ക് എന്ത് കിട്ടിയെന്ന് ആലോചിക്കണം നെഹ്റുവിനോട് അന്ന് പറഞ്ഞതിൻ്റെ ഇന്നത്തെ പരിഭാഷ അതാണ് ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയിലും നമ്മൾ പാലിക്കേണ്ട ഒരു വലിയ കാവൽ ബോധം ആണ് ഗാന്ധിജി പകരുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നു ഈവിടെ ഇരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകണം ഒരു വാക്ക് പോലും മനസ്സിലാകാതെ പോകരുത് അയാൾക്ക് മനസ്സിലാകാത്തൊരു വാക്ക് ഞാൻ ഉപയോഗിക്കരുത് ഈ ബോധമാണത് ഞാനൊരു അധ്യാപകനാണ് എങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന അത്രയും കുട്ടികൾക്ക് ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശം കുട്ടിക്ക് എൻ്റെ സാന്നിധ്യം കൊണ്ട് എന്ത് കിട്ടുന്നു എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാര ഒരു കവിതയാണ് എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാര നിസ്കാരത്തിഴമ്പൊന്നുമില്ല പക്ഷേ എൻ്റെ നെഞ്ചിൽ ആയിരമായിരം ആലിംഗനങ്ങളുടെ തഴമ്പുണ്ട് എൻ്റെ നെറ്റിയിൽ വലിയ നിസ്കാര നിസ്കാരത്തഴമ്പൊന്നുമില്ല പക്ഷേ എൻ്റെ നെഞ്ചിൽ ആയിരമായിരം ആലിംഗനങ്ങളുടെ തഴമ്പുണ്ട് ഈ നാട്ടിലെ അനേകായിരം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ആത്മാഭിമാനം നിറഞ്ഞ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കി ഈ നാടിൻ്റെ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുന്ന പ്രിയങ്കരനായ സുഹൃത്ത് മുനീബ് മാഷിനും മിന്നത്ത് ടീച്ചർക്കും എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു താങ്ക് യു